ഹലോ ഗൈസ്, വേനലവധിക്ക് ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് ഏറ്റവും മനോഹരമായ ഒരു സ്ഥലം ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ ഇരവികുളം നാഷണൽ പാർക്കാണ്. അവിടുത്തെ ഒരു ഒരു വർഷത്തിൽ പത്ത് മാസമാണ് അവിടെ ഓപ്പൺ ആകുന്നത്. പത്ത് മാസം ഓപ്പൺ ആകുന്നതെന്ന് വെച്ചാൽ അപ്പോൾ രണ്ട് മാസം അത് ക്ലോസ് ചെയ്ത് ഇടുന്നത്. ജനുവരി മുപ്പത്തൊന്നിന് ക്ലോസ് ആയിട്ട് ഏപ്രിൽ ഒന്നിന് ഓപ്പൺ ആവും. കാരണം അവിടെയുള്ള ഒരു ജീവി എന്ന് പറഞ്ഞാൽ വരയാടുകളാണ്. നൂറ്റി എൺപത് ദിവസത്തെ ഗർഭകാലമാണ് നമ്മുടെ വരയാടുകൾക്കുള്ളത്. അപ്പോൾ വംശനാശം വന്നതുകൊണ്ടാണ് ഈ രണ്ട് മാസം ജനു ജനുവരി മുപ്പത്തൊന്നിന് ക്ലോസ് ചെയ്തിട്ട് ഏപ്രിൽ ഒന്നിന് ഓപ്പൺ ആക്കണ മെത്തേഡ് ഈ ഇരവികുളത്ത് പാർക്കിലാക്കിയത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഓപ്പണാണ്. നൂറ്റി എൺപത് ദിവസത്തെ ഗർഭകാലമാണ് ഈ വരയാടുകൾക്കുള്ളത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ എണ്ണൂറ് വരയാടുകളാണ് ഇരവികുളം നാഷണൽ പാർക്കിലുള്ളത്. ഈ രണ്ട് മാസത്തെ പ്രജനന കാലത്തിൽ മിനിമം ഒരു എട്ട് വരയാടുകളെങ്കിലും പ്രജനനം നടത്തും എന്ന് റിപ്പോർട്ടുണ്ട്. അപ്പോൾ മഴ പെയ്യ ഏപ്രിൽ കഴിഞ്ഞ് മഴക്കാലം വന്നേക്ക് മുമ്പ് പോയി വരുന്നതാണ് നല്ലത്. കാരണം മഴ വന്നു കഴിഞ്ഞാൽ ആടുകളെ കാണൽ റിസ്ക്കാണ്. അപ്പോൾ എറണാകുളത്തു നിന്ന് പോകുന്നവരാണെങ്കിൽ റൂട്ട് ഞാൻ പറഞ്ഞുതരാം അവസാനം. പിന്നെ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഓപ്പൺ ടൈം എന്ന് പറഞ്ഞാൽ എവറി ഡേ ഏഴ് മണിക്ക് ഓപ്പൺ ആയിട്ട് നാല് മണിക്ക് ക്ലോസ് ചെയ്യുന്നതാണ്. അത് സൺഡേയും ഉണ്ട്. ഈ ഏപ്രിൽ ഒന്ന് തുടങ്ങി ഡിസംബർ അവസാനം വരെ ഓപ്പണാണ്. അപ്പോൾ ഫീസ് എന്ന് അവിടുത്തെ ഫീസ് എന്ന് പറഞ്ഞത് ഒരാൾക്ക് അഡൽട്ടായ ആൾക്ക് ഇരുന്നൂറ് രൂപയും പിള്ളേർക്ക് തൊണ്ണൂറ്റഞ്ചും നൂറ്റമ്പതും ഒക്കെയാണ്. പിന്നെ വിദേശികളിൽ നിന്നും അഞ്ഞൂറ് രൂപ ഈടാക്കുന്നതാണ്. പിന്നെ ഈ എറണാകുളത്ത് നിന്നാണ് നമ്മൾ എറണാകുളത്ത് നിന്ന് പോകുന്നത് കൊണ്ടാണ് എറണാകുളം റൂട്ട് പറയുന്നത്. എറണാകുളം റൂട്ട് പോകുന്നതാണെങ്കിൽ റൂട്ട് ഞാനിപ്പോൾ പറഞ്ഞുതരാം. നേരെ പെരുമ്പാവൂരെത്തി, പെരുമ്പാവൂരിൽ നിന്ന് നേര്യമംഗലം ആനച്ചാൽ വഴി മൂന്നാറെത്തി, അവിടുന്ന് ഉടുമൽപേട്ട് റൂട്ടാണ് പോകേണ്ടത്. ഉടുമൽപേട്ട് റൂട്ട് എന്ന് പറഞ്ഞാൽ മൂന്നാറിൽ നിന്ന് ഈ നാഷണൽ പാർക്കിലോട്ട് ഏഴ് കിലോമീറ്റർ ഉള്ളൂ നിലവിൽ. എറണാകുളത്ത് നിന്നും ഈ പാർക്കിലോട്ട് മിനിമം നൂറ്റി ഇരുപത്തി രണ്ട് കിലോമീറ്റർ ഉണ്ട്. ഒരു മൂന്ന് മുക്കാൽ മണിക്കൂർ യാത്ര ടു വീലറിനുണ്ട്. ടു വീലറിന് പോണവരുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Swapna Sanchari zero zero seven. ഞാനും അച്ഛനും കൂടിയാണ് ഈ യാത്ര പോകുന്നത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.